ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കിച്ചണിൽ തന്നെയാണുള്ളത്.
ഇന്ന് മരണപ്പണിയില്ല അവിടെ.
ഞാൻ ഭയങ്കര പണിയില്ല,
ഞാനും കുറച്ച് ലേറ്റായി, അവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു, അങ്ങനെ ലേറ്റ് ആയിട്ട് വന്ന്.
എന്റെ cooking ഒക്കെ കഴിഞ്ഞതുകൊണ്ട് cooking കഴിഞ്ഞിട്ട് ഞാൻ ഈ ഇത് തുറന്ന് നോക്കൂ, സ്പെഷ്യൽ എന്താണെന്ന്.
ഇന്നെന്താ സ്പെഷ്യല് നോക്കാം. എന്നാളി ചെന്നോക്കട്ടെ. ഓഹോ, biriyani എന്ന്
അത് സ്പെഷ്യൽ ബിരിയാണിയാ,
കാലിലിട്ടല്ലോ.
ഇത് കുക്കർ biriyani.
ഇത് അവിടെ നിന്ന് വാങ്ങിയല്ലേ ഈ അച്ചാറ്?
ഏ അല്ല, അത് ഇവര് കൊണ്ടുതന്നെ നാട്ടിൽ പോയി വന്നിട്ട്.
ഓ, നാട്ടിൽ പോയിട്ട് വന്നിട്ട് കൊണ്ടുവന്നല്ലേ. എവിടെ പോകും? ഇങ്ങോട്ടോ? ഇവിടെ നിൽക്ക്.
ഇത് കുക്കർ biriyani. ഞാൻ എന്നിട്ട് കുക്കർ ഒഴിച്ചതാ, ചൂടധികം നിക്കാതൊക്കെ വേണ്ടിട്ട്
സലാഡ്, കുക്കർ ബിരിയാണിയാ. ഇവിടെ കൊണ്ടുവന്ന ചെടിയെല്ലാം ഉണങ്ങിപ്പോയി.
കുക്കർ ഒഴിച്ച് വെച്ച് തന്നിട്ട്.
ഇതിപ്പോ
ആ ഉണങ്ങല്ല, റോസ് ഉണങ്ങിയിട്ടല്ലേ പിടിച്ചു വരിക.
അല്ലല്ല, മറ്റേത് ആദ്യമുള്ളത് ആദ്യമുള്ളതെല്ലാം ഉണങ്ങിപ്പോയി.
ആ ആദ്യമുള്ളത് കിട്ടിയത് എനിക്ക് സമ്മാനം കിട്ടിയത് ഉണങ്ങിപ്പോയി.
ഇപ്പൊ ഞങ്ങൾ റോസ് ഇവിടെ കുഴിച്ചിട്ടുണ്ട്. ഒന്നാ ചൂടല്ലേ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്, എല്ലാം ഉണങ്ങിപ്പോന്നു ഇവിടെ ഉള്ളതല്ലോ. പിന്നെ കുറച്ച് സർബത്തെല്ലാം ഉണ്ട് ഇവിടെ, സ്പെഷ്യലായിട്ട് സർബത്ത് ആ വരുമ്പോൾ ഉണ്ടാക്കി വെക്കും. നല്ല പതിനെണ്ട് സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയായിരുന്നു. വിശന്നിട്ട് കണ്ടാണ് രാവിലെ പോയതാണ്, ഇപ്പോൾ വന്നേ ഉള്ളൂ. ഉണ്ട് നല്ല ബിരിയാണീൻ്റെ സ്മെല്ലോ. ഇങ്ങ് എടുത്തോ, നോക്ക്, നോക്കുന്നുണ്ടോ? സാധനം ഒരടിയെല്ലാം കഴിഞ്ഞിരിക്കുന്ന അതിൻ്റെതാ. വാ ഇങ്ങെടുത്തോ,
എപ്പോഴും ഇങ്ങനെയാ, എന്തൊരു സ്വഭാവാ.
ഇങ്ങെടുത്തോ ചേച്ചി ചോറ്. ഇതങ്ങ് എടുത്തോ, അങ്ങനെ എടുത്തോ, ആകെ എത്രയല്ലേ ഉള്ളൂ.
ഞായറാഴ്ചയായിട്ട് നമുക്ക് വിളമ്പാം. ഞായറാഴ്ചയായിട്ട് എല്ലാവരുടെ വീട്ടിലും എന്താ സ്പെഷ്യല്? ഇത് ഞാൻ ആദ്യമായിട്ടായിട്ട് ഉണ്ടാക്കുന്നത് കുക്കർ biriyani.
നല്ല മണമൊക്കെ ഉണ്ടേ.
ഹായ്, സുഗന്ധത്തിൻ മായാജാലം ആവേശം പകരുന്നു.
ആയി നിഞ്ഞെങ്ങനെയാ അറിയാ?
നല്ല മണുണ്ട്, നല്ല മണുണ്ട്.
ഉണ്ടാക്കിയ പോലെ തന്നെ പറയൂല അല്ലേ?
മണം അടിക്കുമ്പോ നമുക്ക് അറിയാലോ.
ആരി ഉണ്ടാക്കിയ പോലെ പറയോ നല്ല രുചിയുണ്ടെന്നൊക്കെ?
ഞങ്ങൾ പറഞ്ഞോ, മണം അടിച്ചാ നമുക്ക് മനസ്സിലാവൂലേ?
അത് തിന്നോക്കട്ടെ, മണമുണ്ട്. ഇല്ല, അതെല്ലാം മതി. ഓ,
ഓ ഓ എല്ലാം അതിൻ്റെതായ രീതിയിൽ നമ്മൾ ചെയ്യണം.
പന്ത്രണ്ട് മണിയാക്കണം. ഇനിയിപ്പോ കുറച്ചൊന്നും വിശന്നാ ഇപ്പൊ എന്താ ചെയ്യാ?
കുറച്ചുകൂടി ഉണ്ട്, അത് കൂടി തീരുന്നുണ്ട്.
അതോ അതൊക്കെ ഇപ്പൊ തീരും.
ആദ്യം നമുക്ക് ഇത്ര എടുക്കാം, വേണമെങ്കിൽ പിന്നെ എടുക്കാം. ഇനി അല്ല, ഇത് വിളമ്പട്ടെ, ഇതൊക്കെ ഞാൻ അങ്ങനെ കാണിക്കട്ടെ ഒരേ.
അച്ചാറും കേട്ടോ. ഇതിൽ തന്നെ വിളമ്പിക്കണോ?
ഇത് നമ്മളെ കുക്കുംബർ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള സാലഡ്.
നമ്മുടെ നല്ല ടേസ്റ്റുള്ള അച്ചാറാട്ടോ, നാരങ്ങ അച്ചാർ.
നാരങ്ങാച്ചാറ് ഇതവിടുന്ന് വാങ്ങിയതാ.
ഇത് ഓര് കൊണ്ടുവന്നതാ, വടകര നേടിയാന്നാവോ.
ആ അവിടുന്ന് മെയിനായിട്ട് ഉണ്ടാക്കുന്നില്ലേ, നമ്മൾ പുറത്തേക്ക് കയറ്റിയല്ലേ അയക്കുന്നത്, അങ്ങനെ ആയിരിക്കും.
ആ അവിടുന്ന്. ആ ഞാൻ ബിരിയാണിയൊക്കെ സെർവ് ചെയ്തു. പപ്പടം വേണേനാ?
വേണ്ട പപ്പടം വേണ്ട.
പപ്പടം വേണ്ടല്ലോ, അതുകൊണ്ടാ ഞാൻ പപ്പടം ഉണ്ടാക്കാൻ. ഇപ്പൊ നമ്മൾ സെർവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഏട്ടനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. Come on.
Come on. Hanuman മരുത്തോമലെടുത്ത് പോകുന്നതിനോട്ടാ പോന്നെ.
അതെന്താ? ആ അത് സർബത്തില്ലേ, തീർന്നു.
സർബത്ത് തീർന്ന്.
ഏട്ടൻ വന്നപ്പോ സർബത്ത് ഉണ്ടാക്കിന്.
അച്ചാർ പൊളിയാ. ലേശം നേർപ്പിക്കണം അത്.
ഏ
അച്ചാറൊന്ന് നേർപ്പിക്കണം.
എന്നാ പറഞ്ഞാല്?
എന്നുവെച്ചാ കുറച്ച് വെള്ളമോ സുർക്കോ എന്തെങ്കിലും ഒഴിച്ചിട്ട് ഭയങ്കര ഇത് നല്ല രുചിയുണ്ടോ?
ആ ഏ
എനിക്ക് വേണ്ട.
ആ വേണ്ട. എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്, നല്ല സൂപ്പറായിട്ട്.
അത് നിങ്ങൾ നേരത്തെ വരായിട്ടാ, അല്ലെങ്കിൽ നമുക്ക് വീഡിയോ ആയിട്ട് എടുക്കേനു. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ വീഡിയോ ആയിട്ട് എടുക്കാം. ഇതിൽ ഞാൻ biriyani മസാല വേറെ ആയിട്ട് ചേർത്തിട്ടൊന്നുമില്ല.
ആയിക്കോട്ടെ.
ഞാൻ ഗരം മസാലയും മല്ലിപ്പൊടിയും അങ്ങനത്തെ സംഭവങ്ങളാ ചേർത്തത്. രസമുണ്ടോ?
ഉണ്ട്. ഇവിടെ ആണെങ്കിൽ പിന്നെ എന്താ പറയുന്നത്, ഹിന്ദിക്കാരുണ്ടാക്കുന്ന ടൈപ്പ് പോലെ biriyani ഫുള്ള് മസാല ഒക്കെ ഇട്ടിട്ട്
ആ മസാലയൊക്കെ ഇട്ടിട്ട് ഫുൾ കളറൊക്കെ പല കളറ് റൈസ് ഉണ്ടാവുക, മഞ്ഞ ഉണ്ടാവും, ഓറഞ്ച് ഉണ്ടാവും, ചുവപ്പ് ഉണ്ടാവും, ഒരു കളറേ ഇടയും.
മഞ്ഞ ചോപ്പ്. അതെ,
പിന്നെ ഓരതേപോലെ നമുക്ക് ഈ സാലഡ് ഒന്നും തരൂലല്ലോ, ഓർക്കൊരു കറി പോലത്തെ ഒരു സാധനമല്ലേ ഒരു തരിക, ഗ്രേവി. ബിരിയാണിക്ക് സാലഡ് അച്ചാറൊന്നും ഉണ്ടാവില്ല.
ഇതുണ്ടാവും, ഉള്ളിയും ഇതൊക്കെ ഉണ്ടാവും.
എന്ത് എന്ത് റോ ആയിട്ടുള്ളതാ, തൈരാക്കാതെ
ആ ആ തൈരൊന്നും ഉണ്ടാവില്ല. നാട്ടിൽ നമ്മളെ പണ്ടാരെ പറഞ്ഞതാ തൈരും കൊണ്ട് കഴിക്കലില്ല.
കഴിക്കരുത്. ആ പക്ഷേ എല്ലായിടത്തും സെർവ് ചെയ്യുമ്പോ അങ്ങനെ തന്നെയാ ചെയ്യല്. എന്താ വിപരീത ആഹാരം എന്തോ പറയൂലേ. അങ്ങനെതാ ഏട്ടന്റെ കഴിക്കൽ പ്രോഗ്രസ്സിലാണ്. എന്തുണ്ടാ നല്ലോണം?
ഞാൻ ആദ്യം കണ്ടപ്പോൾ ഇത് വെന്തില്ല,
എന്തില്ലേ?
നോർമൽ. എനിക്കിങ്ങനെ ഇഷ്ടം.
ആ ഇത് പക്ഷെ ഞാൻ ഒരു വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്തില്ല. ഒരു വിസിൽ വരുന്നതിന് തൊട്ട് മുമ്പ് ഓഫാക്കിയിട്ട് കുറച്ചു നേരം അവിടെ വെച്ച്, എന്നിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അവിടെ വെച്ചിട്ട് അപ്പൊ തന്നെ ആ ഇതിലേക്ക് മാറ്റി വേറെ പാത്രത്തിലേക്ക്. പിന്നെയും വെച്ചാ ആ ചൂടോണ്ടേ കൂടുതലായിട്ട് കുഴഞ്ഞു പോവൂലേ, അതുകൊണ്ട് അങ്ങനെയാണ് സൺഡേ സ്പെഷ്യൽ.
സ്പെഷ്യൽ biriyani.
biriyani. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ കുറച്ച് ചോറേ എടുത്തുള്ളൂ, നമുക്കധികം കഴിക്കാൻ പറ്റൂല.
നമ്മൾ ഓൾറെഡി ഡയറ്റിലായതുകൊണ്ടാണ്.
അതുകൊണ്ട് നമുക്ക് കുറച്ച് ചോറും ചെറിയ കഷ്ണം
സൈഡ് നിനക്ക് സൈഡിൽ കൂടി എന്തെല്ലാം തിന്നിട്ടുണ്ടെന്ന് കൂടെ.
ഏ ചെറിയ കഷ്ണം ചിക്കനും അങ്ങനെയൊന്നും തിന്നുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മണ്ണടിച്ചിട്ട് നിൽക്കാൻ പറ്റണ്ടേ?
എങ്ങനെയുണ്ട്?
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, സൂപ്പർ.
അല്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് ഓനെന്നെ അറിയോ?
നല്ലേ നമ്മൾ നല്ലേന്ന് പറയണ്ടേ? നല്ല രസമുണ്ട്.
ഇല്ല, നല്ല രസമുണ്ട്.
ഒരു ഒരു പണിയില്ല, വഴറ്റാനോ അങ്ങനെ ഒരു സംഭവമില്ല. ഒരു കുക്കർ ഉണ്ടെങ്കിൽ എല്ലാം അതിൽ തന്നെ സൂപ്പർ. എന്താ പറയാ, നമ്മൾ ഈ biriyani മസാല അങ്ങനത്തെ ഒന്നും ചേർക്കാതെ ഗരം മസാല അങ്ങനത്തെ പൊടി കുറച്ച് കുറച്ച് ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. സൂപ്പർ. ഒരു പ്രാവശ്യം അത് ഉണ്ടാക്കി കാണിക്കാം, കാരണം എളുപ്പമാണ്. ഞായറാഴ്ച മറ്റുമ്പോൾ വഴറ്റി ഉള്ളിയൊക്കെ വഴറ്റി അങ്ങനെ കുറേ പണിയല്ലേ, കുറേ സമയം എടുക്കില്ല biriyani ഉണ്ടാക്കാൻ. ഇത് വേഗം കഴിഞ്ഞിരിക്കും നിന്റെ പണി. ഏട്ടൻ വരുമ്പോഴേക്ക് എല്ലാം കഴുകി ഇത് വേറെ പാത്രത്തിലേക്ക് ആക്കി കുക്കറൊക്കെ കഴുകി ഞാൻ എപ്പോഴും വെച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് ചിക്കനും മതി. അപ്പം നമുക്കൊരു വീഡിയോയിൽ കാണാം.
ചിക്കനാകെ നമുക്ക് ആകെ രണ്ട് കഷ്ണമെല്ലാം എടുത്തുള്ളൂ. ആ ആ ആ അത് മാത്രമേ ഉള്ളൂ.
ആ കുറച്ച് കുറച്ച് ചിക്കനേ നമ്മൾ എടുത്തുള്ളൂ. മെയിനായിട്ട് രണ്ട് കാലായിരുന്നു അതിലുള്ളത്, പിന്നെ ചെറിയ ചെറിയ കുറച്ച് പീസുകളാണ്. പക്ഷെ ഫ്ലേവർ നമ്മൾ ഈ ആ അത് ഒരുമിച്ചല്ലേ ചിക്കനും റൈസും കൂടി ഒരുമിച്ചല്ലേ ഇട്ടിട്ട് വേവിക്കുന്നേ. അപ്പൊ നല്ലോണം ഫ്ലേവർ ഇറങ്ങൂലേ, അതുകൊണ്ട് റൈസിനൊക്കെ ഭയങ്കര ഫ്ലേവറാ ചിക്കൻ്റെ.
ആ ചിക്കൻ്റെ ആ
അതുകൊണ്ട് കുറച്ച് ചിക്കൻ ആയാലും മതി. ആ അപ്പൊ ഞാൻ നമ്മളിതാ സബ്ജി പച്ചക്കറി വാങ്ങാൻ പോവാണ്. പച്ചക്കറി അല്ല മെയിനായിട്ട്, വെയില ഫ്രൂട്ട്സ് ആണ് മെയിനായിട്ട് വേണ്ടത്. ഫ്രൂട്ട്സ് ഉണ്ടോ പോയി നോക്കട്ടെ. തുള്ളി തുള്ളി പോകുന്നുണ്ടില്ലേ. മറ്റേ മയിലുണ്ടാവേനു, ഇന്ന് മയിലിനെ കാണാനില്ല അവിടെ. നമ്മളിന്ന് പോയിട്ട് അധികം ഒന്നും കിട്ടിയില്ല. ആകെ ഒരു തണ്ണിമത്തം കിട്ടി, കുറച്ച് ഉള്ളി കിട്ടി, ഒരു അനാറ് കിട്ടി, ഇത്രയേ ഉള്ളൂ. സൺഡേ ആയതുകൊണ്ട് സാധനങ്ങളൊക്കെ തീർന്നു. കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാന്ന് വിചാരിച്ചിട്ടായിരുന്നു പോയത്, പക്ഷെ അത്രേ കിട്ടിയുള്ളൂ. ആപ്പിളും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇനി കുറച്ചും കൂടി നമ്മൾ biriyani ബാക്കിയുണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഏട്ടൻ തിന്നും. നമ്മളെ റോസ് ഇതാ പിടിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ, പിടിച്ചിക്കുന്നതെന്ന് തോന്നുന്നു. കാണാലോ, നോക്കാം നമുക്ക്. ഇത് ഞാൻ പിന്നെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടതാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഡീപ്പ് ക്ലീൻ ചെയ്യും. ഇത് ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല, ഭയങ്കര പാടാണ്. ഇവിടെ ബ്ലാക്ക് കിട്ടുവേ, അതായിരുന്നു സുഖം. പക്ഷേ നമ്മളന്ന് പെട്ടെന്ന് വാങ്ങിയോണ്ട് ഇതേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് നമ്മളിത് വാങ്ങിയതായി. സൂര്യ ഗ്യാസ് സ്റ്റൗ. അപ്പം ഇത് ഭയങ്കര മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്ക് ഇഷ്ടമില്ലാത്ത, കാരണം നമ്മൾ എണ്ണക്കറിയൊക്കെ ആയാലും പ ഈ ഉരച്ച് പോക്കാൻ പാടാ. അപ്പം തന്നെ പോക്കിയില്ലെങ്കിൽ പിന്നെ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ക്ലീൻ ചെയ്യും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഡീപ്പ് ക്ലീൻ ചെയ്യും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. മറ്റ് വൃത്തികേടായിപ്പോവും, പെട്ടെന്ന് തുരുമ്പൊക്കെ ആയിപ്പോവും. അങ്ങനെ അങ്ങനെ ദാ പോയി വന്നപ്പോ കൂളർ ഇട്ടിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന, അത്രയ്ക്ക് ചൂടാ. അപ്പൊ ഇന്ന് പോയിട്ട് കടയിൽ പോയിട്ട് അവിടെ ഐസ്ക്രീമും ഇല്ല, പാലും ഇല്ല, തൈരും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ദാ ഇത് അന്ന് കഴിഞ്ഞ ആഴ്ച എങ്ങാനും ഏട്ടൻ കൊണ്ടുവച്ച ഐസ്ക്രീം ഒന്ന് ബാക്കിയുള്ളതാ.
എന്താ അടിയിൽ ഇങ്ങനെ
ചൂടെടുത്തിട്ട് അടിയില് അതിങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടാന്ന് തോന്നുന്നു.
കട്ടയല്ല?
അങ്ങനെ ആയത് ഇതൊരുമാതിരി ഒരു മരുന്ന് ചോവുള്ള ടൈപ്പാ.
ആ
ട്യൂട്ടി ഫ്രൂട്ടി ഒക്കെ ഉണ്ട്. അങ്ങനെ ഏട്ടൻ ഏട്ടൻ്റെ കുൽഫിയാ ഇഷ്ടം. പക്ഷെ ഏട്ടൻ കൊണ്ടുവച്ച കുൽഫിയൊക്കെ ഏട്ടൻ തിന്ന് തീർത്തു. അതുകൊണ്ട് ചൂടെടുത്തിട്ട് ഐസ്ക്രീം തിന്നുന്ന. എങ്ങനെയുണ്ട് പുറത്ത് പോയിട്ട്? പുറത്തല്ല, ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെയാ. പക്ഷെ പുറത്ത് പോയിട്ട് എങ്ങനെയുണ്ട് എന്ന്.
കാരണം ചൂടാ. അതവിടെ എത്തിയ പാട് ഷർട്ടെല്ലാം എടുത്ത് എറിഞ്ഞതാ.
ഉം തണുത്ത വെള്ളമൊക്കെ ഇപ്പൊ കൊണ്ടുവച്ചതാ. സമയം ഇപ്പൊ എത്രയായി? ഉം ആ ഒരു മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ഞങ്ങളെ ചോറൊക്കെ കഴിഞ്ഞതാ ഇന്ന്.
ഒരു മണി ഞാൻ തന്നെ കിടന്ന് ഉറങ്ങട്ടോ, ഭയങ്കര
വേഗം തന്നെ. ഉം അപ്പൊ രാവിലെ ഏട്ടൻ പോയോണ്ട് ഭയങ്കര ക്ഷീണം. അങ്ങനെ ഐസ്ക്രീമൊക്കെ തിന്നിട്ട് ഉറങ്ങാൻ പോവാണ്. രണ്ട് റീലെടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഉം അങ്ങനെയാണപ്പം
അങ്ങനെ ഞങ്ങളെ കുട്ടി വീട് ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. നമുക്ക് അധികം ഒന്നും ഏടാക്കാൻ പറ്റിയില്ല. കാരണം ഏട്ടൻ കുറച്ച് ലേറ്റ് ആയിട്ടല്ലേ വന്നത്. അപ്പോഴേക്ക് എന്റെ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആ ഇന്ന് വേറെ സ്പെഷ്യൽ ഒന്നുമില്ല.
അതൊന്നുമില്ല, ഒരു biriyani മാത്രം അത്രയേ ഉള്ളൂ.
biriyani സ്പെഷ്യൽ ആണല്ലോ, അത് കഴിക്കലും കഴിഞ്ഞു. പിന്നെ ഒന്ന് കടയിലൊക്കെ പോയി. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. ടാറ്റാ.
അതുവരെ ബൈ.